ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് വിമാന കമ്പനികൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവ് തന്നെ പുറത്തു വന്നു. എയർ ഇന്ത്യ ആദ്യം തന്നെ അത് പ്രഖ്യാപിച്ചു. എയർ ഇന്ത്യ ഇസ്രായേലിലേക്ക് പോകേണ്ട വിമാനം അബുദാബി വഴി ഡൽഹിയിൽ തിരിച്ചിറങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പിന്നീട് അവർക്ക് യാത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്ന നഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികം തിരിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ച വിവരം ഇതോടനുബന്ധിച്ച് തന്നെ അവർ പത്രക്കുറിപ്പായിട്ട് പറയുന്നു. അതോടനുബന്ധിച്ച് തന്നെ Lufthansa Airlines, Swiss Airlines, Australian, Brussels, Air Euro എന്നീ എയർലൈൻസുകളെല്ലാം റദ്ദാക്കി. ഇതിനോടനുബന്ധിച്ച് ഒരു പ്രസ്താവന യമന്റേതായി പുറത്തു വന്നിരുന്നു. നിങ്ങൾ ഇസ്രായേലിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കണം, അത് സുരക്ഷിതമല്ലാത്ത മേഖലയായി മാറിയിരിക്കുന്നു എന്നുള്ളത്. നിരന്തരം ഈ ബെൻഗുരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള യമന്റെ ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പോലും ഇസ്രായേലിന് സാധിക്കാത്തത് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി തന്നെ രാജ്യം അനുഭവിക്കുകയാണ്. അപ്പൊ അവർക്ക് യാത്രക്കാർക്കോ അതല്ലെങ്കിൽ വിമാന കമ്പനികൾക്കോ വിമാനത്തിനോ വേണ്ട രീതിയിലെ സുരക്ഷിതത്വം നൽകാൻ നിലവിലെ സാഹചര്യത്തിൽ ഈ എയർപോർട്ടിന് സാധ്യമല്ല എന്ന തരത്തിൽ ഏറെക്കുറെ അന്താരാഷ്ട്ര മീഡിയകളിലൊക്കെ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കൂട്ടത്തോടു കൂടി വിമാന കമ്പനികൾ ഇവിടേക്കുള്ള ഇസ്രായേലിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചതായിരിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. അത് പ്രത്യേകമായി അവർ പറയുന്നു, ബെൻഗൂരിയൻ എയർപോർട്ടിലേക്കുള്ള യാത്ര സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ തൽക്കാലത്തേക്ക് തങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി രാജ്യം അനുഭവിക്കുകയാണ് എന്നുള്ളത് ഇസ്രായേലിന്റെ പ്രതിനിധി തന്നെ ഒരു ചാനൽ നൽകിയ അഭിമുഖത്തോടനുബന്ധിച്ച് പറഞ്ഞതും ഇതിനിടയിൽ തന്നെ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നിലവിലുള്ള സാഹചര്യങ്ങളൊക്കെ ബെൻഗുരിയൻ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ആക്രമണങ്ങൾ ലെബനാന്റെ ഭാഗത്തുനിന്നും യമന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരു സ്ഥിരീകരിക്കുകയും 6 പേർക്ക് പരിക്കേറ്റ വിവരങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടി ഇങ്ങനൊരു ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരു വിവരങ്ങളും പുറത്തു വന്നതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് വലിയ പ്രതിസന്ധി തന്നെ ഉണ്ടായിരിക്കുകയാണ്. വലിയ ശക്തമായ രീതിയിലുള്ള ആക്രമണം നടന്നു എന്നുള്ളതും ഇത് മേഖലയെ പ്രകമ്പനം കൊള്ളിക്കുന്ന തരത്തിൽ സ്ഫോടനം നടന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിന്റെ വീഡിയോകൾ, അതിനുശേഷം അവിടുത്തെ സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തു. എയർപോർട്ടിനോട് കേന്ദ്രീകരിച്ച് വന്നതിനോടനുബന്ധിച്ച് യാത്രക്കാരിരിക്കുന്ന ഭാഗങ്ങളിൽ തീപിടിക്കുകയും പുക വന്നിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തതോടുകൂടിയാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ വിമാനം ഇങ്ങോട്ട് സർവീസ് നടത്തുന്നത് തൽക്കാലമായി നിർത്തിവെച്ച വിവരങ്ങളൊക്കെ വിമാന കമ്പനികൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വലിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രാജ്യത്തിലെ ഭരണാധികാരികൾ മറ്റ് രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത്, തിരിച്ചു വരുന്നത് അങ്ങനെ തന്നെയാണ്. UN സഭയുടെ മീറ്റിംഗ് കഴിഞ്ഞുകൊണ്ട് ഈ എയർപോർട്ടിലേക്ക് ഇറങ്ങുന്നതിനോടനുബന്ധിച്ചാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് യമന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായത്. ബെൻഗൂരിയൻ എയർപോർട്ടിന്റെ ചുവരിൽ പതിച്ചുകൊണ്ട് തകർന്നു എന്നുള്ളതാണ് ആദ്യമായി പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇസ്രായേൽ പിന്നീട് അത് നിഷേധിക്കുകയും തങ്ങൾക്കത് വെടിവെച്ചിടാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു എന്നുള്ളതും അതിന്റെ ചീളുകൾ മാത്രമാണ് തായ് ഭാഗത്തേക്ക് ഈ പതിഞ്ഞിരിക്കുന്നത് എന്ന തരത്തിലൊക്കെ ആയിരുന്നു അതിനെ അവർ ന്യായീകരിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം കുറച്ചും കൂടി സങ്കീർണമാണ്. ഇസ്രായേൽ തന്നെ ഇത് അംഗീകരിക്കേണ്ട ഒരു സ്ഥിതി വന്നു. അതോടൊപ്പം തന്നെ അവിടെ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും അതിന്റെ ക്രോഡീകരണങ്ങളെല്ലാം സർക്കാർ തലത്തിൽ നിന്ന് വേണ്ട രീതിയിൽ ഉണ്ടാവുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ അവിടെ മറ്റൊരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായിരിക്കുന്ന ആക്രമണത്തെ തങ്ങൾ തിരിച്ചടിക്കുമെന്നൊക്കെ israel പറഞ്ഞിട്ടുണ്ട്. ഏത് തരത്തിലാണ് തിരിച്ചടിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടി israel സാധിക്കാത്ത വിധം അവർ വലിയ പ്രയാസം നേരിടുന്നു. ബെൻഗൂരിയൻ എയർപോർട്ട് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായിരിക്കുന്ന ഒരു മീറ്റിംഗ് നടത്താൻ വേണ്ടി തീരുമാനിച്ച വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. ഇത്തരമൊരു ആക്രമണം ഭാവിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഏത് തരത്തിലാണ് പ്രതിരോധം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതും അതോടൊപ്പം തന്നെ യാത്രക്കാരുടെയും രാജ്യത്തിലെ പൗരന്മാരുടെയും വിശ്വാസ്യത വീണ്ടെടുക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്താൻ പറ്റുക എന്നതായിരിക്കും മീറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക അജണ്ടയായിട്ട് തീരുമാനിച്ചത് എന്നതാണ് ഇതിന്റെ തുടർച്ചയായിട്ട് പറയുന്നത്. ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ലോകം അത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ശത്രുപക്ഷത്തിനാണ് ബുദ്ധിയും ശക്തിയുമുള്ളത്. അവരുടെ പ്രതിരോധത്തിന് മുമ്പിൽ യഥാർത്ഥത്തിൽ വൻ ശക്തി രാജ്യങ്ങളെല്ലാം വിയർത്തു പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് താൽക്കാലികമായിട്ട് ഈ എയർപോർട്ടിന്റെ ഭാഗങ്ങൾ അടച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് അത് തുറക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിമാന സർവീസുകൾ ആരംഭിച്ച വിവരങ്ങളും പുറത്തു വന്നു. പക്ഷേ അത് പ്രാദേശികമായിരിക്കുന്ന വിമാന സർവീസുകളാണ് ഇപ്പോൾ ആരംഭിച്ചത്. അന്താരാഷ്ട്ര ടെർമിനലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും അവർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. അത് പരിഹരിച്ചതിന് ശേഷം മാത്രമായിരിക്കും അന്താരാഷ്ട്ര വിമാനങ്ങൾ ഇറങ്ങുകയും പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. വിമാന കമ്പനികളൊക്കെ യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിൽ മാത്രമാണ് ഒരു രാജ്യത്തേക്ക് സർവീസുകൾ നിർത്തിവെക്കുന്നത്. 3 വർഷമായി യുദ്ധം തുടങ്ങിയ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ വിമാന സർവീസുകൾ നിർത്തിവെച്ചിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതിന്റെ അർത്ഥം രാജ്യത്തിന്റെ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോൾ നേരെ മറിച്ച് ഇപ്പോൾ ഈ 1.5 വർഷമായി യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ എയർപോർട്ട് പോലും സുരക്ഷിതമാക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ആശങ്കയും പ്രയാസം സൃഷ്ടിച്ചിരിക്കുന്ന കാര്യമാണ്. രാജ്യത്തിന്റെ അകത്തും പുറത്തും israel ഒറ്റപ്പെടുന്ന രീതിയിലുള്ള സ്ഥിതിയാണ് നിലവിൽ കാണുന്നത്. രാജ്യത്തിന്റെ അകത്തുള്ള പൗരന്മാർ തന്നെ നല്ലൊരു ശതമാനം മറ്റു രാജ്യത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് അവിടുത്തെ പൗരത്വം സ്വീകരിച്ചുകൊണ്ട് ഇനി ഇസ്രായേലിലേക്ക് മടങ്ങി വരാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു താല്പര്യം കാണിച്ചിരിക്കുന്നു എന്നൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലുള്ള മുഴുവൻ എയർപോർട്ടും യമന്റെയും ഇറാന്റെയും നിരീക്ഷണത്തിലാണ് എന്നും ഏതൊരു അവസരത്തിലും ഇതിനൊക്കെ അക്രമം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര എയർപോർട്ടായിരിക്കുന്ന ബെൻഗുറിയൻ എയർപോർട്ട് രാജ്യത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള എയർപോർട്ടായിരിക്കെ അതിന് പോലും സുരക്ഷ ഒരുക്കാൻ സാധിക്കാത്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാദേശിക എയർപോർട്ടുമായി ബന്ധപ്പെട്ട് അവിടെ സുരക്ഷ ഒരുക്കുക എന്ന് പറഞ്ഞത് അതും വലിയ പ്രയാസമായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് വിമാന കമ്പനികൾ വളരെ പെട്ടെന്നൊന്നും ഇവർക്ക് വേണ്ടിയിട്ട് ഒരു യാത്രാ അനുമതി നൽകുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇതിനു മുൻപ് കഴിഞ്ഞ വർഷം സമാനമായിരിക്കുന്ന ഒരു അക്രമം നടന്നു. പക്ഷേ ഇത്രയൊന്നും ആഘാതമുണ്ടായിരിക്കുന്ന വിവരങ്ങളൊന്നും israel തന്നെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ തന്നെ എയർപോർട്ട് അടക്കുകയും അതിനോടനുബന്ധിച്ച് കുറഞ്ഞ ദിവസത്തേക്കെങ്കിലും വിമാന സർവീസ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് അത് അവസാനിച്ചു. കാര്യം എന്ന് പറയുന്നത് സുരക്ഷ ഒരുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതും ഞങ്ങൾ അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് israel government മറ്റു രാജ്യങ്ങളുടെ എയർലൈൻസ് കമ്പനികൾക്ക് ഉറപ്പ് നൽകിയതോട് കൂടിയിട്ടാണ് അങ്ങനെ രണ്ടാം ഘട്ടത്തിൽ വിമാന സർവീസ് ആരംഭിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി നോക്കുന്ന സമയത്ത് അത്ര ഉറപ്പ് വിമാന കമ്പനികൾക്ക് നൽകാൻ സാധിക്കുന്നില്ല എന്നുള്ളതും നൽകിയ വിമാന കമ്പനികൾ അങ്ങനത്തെ ഇസ്രായേലിനൊരു ഉറപ്പിനെ സ്വീകരിക്കുന്നില്ല എന്നുമാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇതിന് തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ പോലും നിലവിലെ സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമാണ്, പ്രയാസകരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.